നമുക്കൊരു കാര്യം പറയാൻ പറ്റൂല. നമ്മുടെ ചിലപ്പോൾ ഇപ്പം ഏതെങ്കിലും എവിടെയെങ്കിലും ഒരു കാട്ടാന ഇറങ്ങിയിട്ടുണ്ടാവുമോ എന്ന് പോലും നമുക്ക് പറയാൻ പറ്റാത്ത അവസരമാണ് ഇപ്പോഴുള്ളത്. ഞങ്ങൾക്ക് കർഷകരുടെ മക്കൾക്കും ഉണ്ട്, നമുക്കും ഉണ്ട് ഒരു സ്വപ്നങ്ങളും സ്വപ്നങ്ങൾ ജീവിച്ച് തീർക്കാനൊക്കെ. പക്ഷെ ഇതുവഴി ഈ കാട്ടാന നാട്ടിലേക്കും മൃഗങ്ങൾ നാട്ടിലേക്കും ഇറങ്ങി നമ്മൾ എങ്ങനെ സാധിക്കും? ഞാൻ പറഞ്ഞതിന് ശേഷം കറക്റ്റ് ഒരാഴ്ചക്കുള്ളിൽ തന്നെ പാക്കത്ത് പോളേട്ടനും ആന തട്ടി. ഇത് എന്തുകൊണ്ട് എന്നാ എനിക്ക് ചോദിക്കാനുള്ളത്. ഞാൻ പറയാനുള്ള കാര്യം, ഞാൻ ഇപ്പം ഇത് പറഞ്ഞത് എന്നെ പോലെയുള്ള ഇനി ഒരു കുഞ്ഞും ഇനി കരയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കരഞ്ഞു, എൻ്റെ കരച്ചിലിന് ഒരു അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇത്രയും പറഞ്ഞു നിർത്തുക.